NH Frontageൽ, അതായത് NH service റോഡിൽ നിന്നല്ല, NHൽ നിന്ന് തന്നെ നമുക്ക് എൻട്രൻസ് വരുന്ന രീതിയിലാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ളത്. ഹൗസ് പ്ലോട്ട് എന്നല്ലാണ്ട് നിങ്ങൾക്കൊരു കമേഴ്സ്യൽ പർപ്പസിന് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. കാരണം നമ്മുടെ ഈ ടോൾ ബൂത്തിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് ഇന്ന് കൊല്ലം പാരിപ്പള്ളിയിലാണ്. നമ്മുടെ NH ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ടൊരു 16.75 സെൻറ്റ് സ്ഥലമുണ്ട്. അതിനെ രണ്ട് പ്ലോട്ടായിട്ട് വേണമെങ്കിൽ ആ രീതിയിലും കൊടുക്കും. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പാരിപ്പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും കല്ലുവാതുക്കൽ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്ക് ടോള് കാണാൻ സാധിക്കും. ആ ടോളിന് മുന്നേ ആയിട്ട് തന്നെ വലതുവശത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. അതായത് ഇവിടെ ഇങ്ങനെ ഒരു കടമുറിയൊക്കെ ചെയ്തു വരുന്നുണ്ട്. ഇതുവഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. ഒരു 3 മീറ്റർ വീതിയിൽ വഴിയുണ്ട്. ഈ വീടിരിപ്പ് വേറെയാണ്. ഇതിൻ്റെ പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ട്. ഇതാ ഇങ്ങനെ അകത്തേക്ക് വഴി ഫോം ചെയ്തിട്ടുണ്ട്. ഇതാ അവിടെ ഒരു കുറ്റി അടിച്ചേക്കുന്നുണ്ടോ? അപ്പോൾ ആ കണക്ക് നമുക്ക് വഴി ഫോം ചെയ്തിട്ടുണ്ടാവും. ഇത് തൊട്ടാണ് സ്റ്റാർട്ടിങ്. ഇതാ ഇവിടെ ഒരു കല്ലിട്ടിട്ടുണ്ട്. ഇതേ അവിടെയും നമുക്ക് കല്ലിട്ട് ഇതാ ഇങ്ങനെ വന്നിട്ട് ഇങ്ങോട്ടേക്കാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് 16.75 സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് മൊത്തത്തിൽ വേണമെങ്കിൽ ആ രീതിയിലെടുക്കാം. ഇനി അതല്ല, ഇതിനകത്ത് നമുക്ക് പകുതി പകുതി ഒരു 8.75 സെൻറ്റും 8 സെൻറ്റും എന്ന് വരുന്ന രീതിയിൽ രണ്ട് പ്ലോട്ടായിട്ട് വേണമെങ്കിലും വാങ്ങിയെടുക്കാവുന്നതാണ്. പക്കാ കരഭൂമിയാണ്, നല്ല ഉറപ്പുള്ള തറയാണ്. സാധാ നമ്മുടെ കരിങ്കല്ല് കെട്ട് മതിയാവും ബേസ്മെൻറ്റിന്. പിൻവശത്ത് കുറച്ചൊന്ന് ഉയർന്നിട്ടാണുള്ളത്. അത് ഭയങ്കര ഹൈറ്റൊന്നുമല്ല കേട്ടോ. ഏകദേശം ഒരു 6-7 അടി ഹൈറ്റിലാണ് നമുക്ക് ആ ഒരു തിട്ടയുള്ളത്. അത് വലിയ പ്രശ്നവുമില്ല. അപ്പോൾ ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 8 ലക്ഷം രൂപയാണ്. അടിപൊളി പ്രൈസല്ലേ? NH ഫ്രണ്ടേജിലുള്ള പ്രോപ്പർട്ടിക്ക് സെൻറ്റിന് വെറും 8 ലക്ഷം രൂപയേ ഉള്ളൂ. നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.